എത്രയും സ്നേഹമുള്ളവരെ, പുനലൂർ ബാലൻ സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയും മലയാള കലാസാഹിത്യവേദിയും സംയുക്തമായിട്ട് നടത്തുന്ന 58 ദിന പുസ്തക ദിനാചരണത്തിൽ, അതായത് 2024 ഏപ്രിൽ 21 തൊട്ട് ജൂൺ 19 വരെ നീണ്ടു നിൽക്കുന്ന പുസ്തക ദിനാചരണത്തിൽ ഇന്ന് 13-ാം പുസ്തക നിരൂപണ പരിപാടിയിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ സത്യജിത് റായിയെക്കുറിച്ചുള്ളൊരു പുസ്തകമാണ് ഇന്നിവിടെ നിരൂപണം ചെയ്യുന്നത്. വിജയകൃഷ്ണനാണ് പുസ്തകം രചിച്ചിരിക്കുന്നത്. 1921 മെയ് ഏപ്രിൽ 22-നാണ് സത്യജിത് റായ് രചിച്ചത്. സത്യജിത് റായിയുടെ കുടുംബം 16 വർഷങ്ങൾക്ക് മുമ്പ് ആ കുടുംബത്തിൽപ്പെട്ട എല്ലാവരും പ്രശസ്തരായി എന്നുള്ളതാണ് ഏറ്റവും വലിയ വിശേഷം. അദ്ദേഹത്തിന്റെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം കഥകളോടും കവിതകളോടും കാണിച്ച സ്നേഹം വളരെ വലുതായിരുന്നു. രവീന്ദ്രനാഥ ടാഗോറോട് ഒരു അത്ഭുതകരമായ ഒരു ആരാധന ഉണ്ടായിരുന്നു. അദ്ദേഹം ഇംഗ്ലണ്ടിൽ പഠിക്കാൻ പോയ ഒരു കാലഘട്ടത്തിൽ 4 മാസം കൊണ്ട് 99 സിനിമകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. വിഭൂതി വിഭൂഷൺ മുഖോപാധ്യായയുടെ പഥേർ പഞ്ചാലി എന്ന് പറഞ്ഞ നോവലാണ് 1955 സിനിമയായി മാറിയിട്ടുള്ളത്. ആകെ അദ്ദേഹം 36 സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അങ്ങ് ആദ്യ സിനിമയായിട്ടുള്ള പഥേർ പഞ്ചാലി തൊട്ട് 1901 ലാഗൂന്ത് എന്ന് പറയുന്ന സിനിമ പോലും അദ്ദേഹം മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളത്. 1991 ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത ബഹുമതി അന്നത്തെ ഫ്രഞ്ച് പ്രസിഡന്റ് വന്ന് കൊൽക്കത്തയിൽ വന്ന് കൊടുക്കുകയാണ് ഉണ്ടായത്. 1991 അദ്ദേഹത്തിന് ഭാരതരത്നം നൽകപ്പെട്ടു. 1992 തന്നെ 1991 അതിന് പരമോന്നത ഓസ്കാർ പുരസ്കാരം കിട്ടും. 1993 1993 ഏപ്രിൽ 23 ലോകപുസ്തക ദിനത്തിൽ അദ്ദേഹം അന്തരിച്ചു. 71 വയസ്സിലുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു എന്ന് പറഞ്ഞത് 36 സിനിമകളും കുറേ ഡോക്യുമെന്ററികളൊക്കെ ചെയ്തു. അദ്ദേഹത്തിന്റെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ സ്വന്തം മുറപ്പെണ്ണിനെ തന്നെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. പ്രത്യേകിച്ചും അച്ഛനും അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ളവരൊക്കെ സിനിമയിലുള്ളവർ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോറിന്റെ വിഭൂതി വിഭൂഷന്റെ ചെറുകഥകളും നോവലുകളും നാടകങ്ങളും ഒക്കെ അദ്ദേഹം സിനിമയാക്കിയിട്ടുള്ളതാണ്. ഈ പഥേർ പഞ്ചാലിക്ക് ശേഷം ദേവി, ദേവു, അപർണ, അപരാജിത് അതുപോലുള്ള സിനിമകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പഥേർ പഞ്ചാലി കിട്ടിയ സ്വീകാര്യതയൊന്നും മറ്റു സിനിമകളിലില്ല. അതുപോലെ സത്യജിത് റായിയുടെ ഒരു കുറ്റാന്വേഷകമായിട്ടുള്ളൊരു സിനിമ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. ചാരുലത ഒരു പക്ഷേ ക്യാൻവാസ് വലിയൊക്കെ കൂടുതൽ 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 ജനഹൃദയങ്ങളിലേക്ക് എറിച്ചു നിർത്തുക. പ്രത്യേകിച്ചും ഇന്ത്യക്കാർക്ക് സത്യജിത് റായ് എന്ന് പറഞ്ഞ ഒരു ഹൃദയമായിരുന്നെങ്കിൽ ലോകത്തിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന്റെ ഒരു ബുദ്ധിപൂർവമായ തലച്ചോറായിരുന്നു. കാരണം കൂടുതൽ വൈകാരികതകളും ഹീറോയിസമൊക്കെ ഒഴിവാക്കിയിട്ട് സാധാരണക്കാരന്റെ വേദനകളും ഉത്കണ്ഠകളെയും അവരുടെ പ്രതീക്ഷകളെയൊക്കെ കൂടുതൽ എന്നൊക്കെ പറഞ്ഞാൽ കൂടുതൽ വിപുലീകരിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു നിർമ്മാണ ഒരു മേഖലയാണ് ഒഴിച്ചുകൊണ്ടുള്ളത്. പിന്നെ ഈ ഒരു പുസ്തകത്തിന്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ പുസ്തകത്തിൽ ജീവചരിത്രത്തിലേക്ക് പോവാതെ കുറേ സിനിമകളിലൂടെ കടന്നു പോവുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ വിപുലമായിട്ടുള്ള ജീവിതത്തിലെ വളരെ വിസ്മരണീയമായിട്ടുള്ള സംഭവങ്ങൾ ബോധപൂർവം വിജയകൃഷ്ണൻ ഗ്രന്ഥകർത്താവ് മറന്നു പോവുകയും അതേസമയം തന്നെ കുറേ സിനിമയുടെ മേച്ചിൽപ്പുറങ്ങളിലൂടെ മടന്നു പോവുകയും ചെയ്യണം. അപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വിതറാനോ ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള അവിസ്മരണീയമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ബോധപൂർവം വിസ്മരിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് വിലപ്പെട്ട അറിവുകൾ നഷ്ടപ്പെടുകയും സിനിമയെക്കുറിച്ചുള്ള അറിവ് അത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു തലച്ചോറിലും അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിലും ഇരുമ്പ് എങ്ങനെ കാന്തത്തെ ആകർഷിക്കണമല്ലോ അത്രയും ഭംഗിയായിട്ടിരിക്കപ്പെടുന്നത്. ഏതായാലും ഈ പുസ്തകം ഒരു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സംബന്ധിച്ചുള്ളൊരു പൂർണ്ണമായിട്ടുള്ള വിവരണം നമുക്ക് തരുന്നില്ലെങ്കിലും സത്യജിത് റായ് എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയെ അല്ലെങ്കിൽ വലിയൊരു പ്രതിഭാശേഷിയെ നമുക്ക് മനസ്സിലാക്കാൻ ഈ ഒരു പുസ്തകം നമുക്ക് വളരെയധികം പര്യാപ്തമാണ്. അപ്പോൾ ഈ പുസ്തകത്തിലെ നിരൂപണമൊക്കെ പരിപാടിയിൽ ഒരു കാര്യം വായിച്ചുകൊണ്ട് നമുക്ക് ഈ പുസ്തക നിരൂപണ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാം. ഓസ്കാർ പുരസ്കാരത്തിന് പിന്നിലെ സംഘടന ഇന്ത്യൻ നിർമ്മാതാക്കളുടെ ഭാവഗത പാപുരം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് സത്യജിത് റായ്ക്ക് സമഗ്ര സംഭാവനയായിട്ടുള്ള ഓസ്കാർ നൽകാൻ തീരുമാനിച്ചത്. 1992 ഏപ്രിൽ 23 സത്യജിത് റായ് ലോകവാസം വെടിഞ്ഞു. ഇന്ത്യൻ സിനിമയുടെ യുഗം അതോടെ അവസാനിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും പുസ്തക നിരൂപണ പരിപാടി കാണണം, വിലയിരുത്തണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകളിലൂടെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.